Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുങ്ങുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഒരു യാത്ര പോകാൻ നിൽക്കുകയാണ്. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ ലീലമ്മാമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പാറുക്കുട്ടനൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. എന്തിനാ റെഡിയാക്കി നിർത്തിയെന്ന് അറിയണ്ടേ? നമ്മുടെ മക്കളെ PRE-KG പോകാൻ വേണ്ടിയിട്ട് പോവാണ്. പോകാൻ വേണ്ടിയിട്ടൊന്നല്ല, അവർ പോവാണ്. നാളെയാണ് അവർ പോണത്. അതായത് ഞങ്ങൾ ഡിസംബർ ഒന്ന് തൊട്ട് നമ്മൾ PRE-KGക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒക്ടോ നവംബർ മുപ്പത്തൊന്ന്, നവംബർ മുപ്പത്തൊന്നില്ലല്ലേ, നവംബർ മുപ്പതാം തീയതിയാണ്, നാളെയാണ് ഡിസംബർ ഒന്ന് എന്നുള്ളൊരു ബോധം ഉണ്ടായത്. അപ്പോൾ അത് ഇപ്പം തന്നെ പോവാണ്, വിടാൻ പോവാണ്. ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചധികം തിരക്കിലായിരുന്നു. പോവാനുള്ളൊരു ഒരു ഒരു ഇത് കിട്ടിയിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് ഈവനിങ് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് കിട്ടുമോന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം, കാരണം ഞായറാഴ്ച അല്ലേ.
ഗൈസ്, നമ്മളപ്പോൾ ഐനൂസിനെ മാത്രം എടുക്കണുള്ളൂ. അല്ലുക്കുട്ടനെ അമ്മയുടെ അടുത്ത് നിർത്താനാണ് വിചാരിക്കുന്നത്. അവൻ കുറച്ച് ടെററായതുകൊണ്ട് പോയ സാധനങ്ങളൊക്കെ അവന് വേണമെന്ന് പറയും, കാണുന്ന സാധനങ്ങളൊക്കെ. അപ്പം കാശീനെയും മൈനൂനെയും നമ്മുടെ ആരെയൊന്നും വിളിച്ചല്ല, ആ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം അവൻ എണീറ്റിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവൻ എണീറ്റ് പുറത്തേക്ക് വരുന്നേക്കാളും മുന്നേ നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. അല്ലെങ്കിൽ അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല. നമ്മൾ അംഗനവാടി പോയപ്പോൾ തൊട്ട് കുട്ടിക്ക് കുറച്ചുകൂടി പേടി കൂടി തുടങ്ങി. ഞാൻ വേണം ഞാൻ വേണം എന്നുള്ള സംഭവം. എൻ്റെ മൂട്ടിൽ നമ്മൾ പോകില്ല, അവൻ ഒറ്റയ്ക്കാക്കി ഞാൻ എവിടേക്കോ പോകുന്നാണ് വിചാരം. അവൻ ഉറക്കത്തിൽ പോലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എന്നെ വിളിക്കും, അമ്മ അമ്മ. ആദ്യം ചേട്ടൻ ഭയങ്കര സെറ്റായിരുന്നു. ഇപ്പൊ ഫുള്ള് ഞാൻ വേണമെന്ന് പറയും. കാരണം ഞാനാണല്ലോ അംഗനവാടിക്ക് കൊണ്ടാക്കി കൊടുത്ത് ഇവിടെ ആക്കിയിട്ട് പോന്നിരുന്നത്. അമ്മ വിട്ടു പോരും, അമ്മ വിട്ടു പോരും എന്നുള്ള ടെൻഷനാ കുട്ടി.
ചേട്ടൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് ചെന്നത്. അപ്പോഴാണ് ഈ സാധനത്തിനെ കാണിച്ചു തന്നത്. നല്ല വലിയ ബ്രാലായിരുന്നു കേട്ടോ. നീളല്ല, ഭയങ്കര ഉണ്ടാപ്പിയായിരുന്നു. ഇത് ഭയങ്കര മൂപ്പെത്തിയ ബ്രാലാന്ന് തോന്നുന്നു. കറുത്ത് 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 കറുത്തത് മാത്രമല്ല, അത്യാവശ്യം വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ആ മുഖത്തൊരു സന്തോഷം നോക്കും. അതിനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും അത് കൊതറി വീണിട്ട്. അപ്പോൾ അതേ അച്ഛനും മക്കളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അച്ഛൻ്റെ മുടി ബാക്കിക്ക് വളർത്തി ഞാൻ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബോയ്സിന് മുടി ഉള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കാശുക്കുട്ടൻ്റെ മുടി എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ നല്ല ഹെയറാണ്, അത്യാവശ്യം ലോങ്ങും അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അച്ഛനോട് പറയും, എന്ത് രസം അവൻ്റെ മുടി കാണാനായിട്ട്, നമുക്ക് അങ്ങനെ വെട്ടണം ഇങ്ങനെ വെട്ടണം, കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ അച്ഛൻ ചേട്ടനും കൂടിയിട്ടായിരുന്നു മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. അച്ഛന് അടുത്തതിനെയും കിട്ടിയിട്ടുണ്ട്, ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്.
Hi guys, ഞങ്ങളിപ്പോൾ ഇറങ്ങാട്ടോ.
ദേ കേറണ് ചെ- ഒരുത്തൻ.
ഞങ്ങൾ നാല് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞത്. അപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. സ്വാഭാവികം രണ്ട് മണിക്കൂർ ലേറ്റ് ആയിട്ടുള്ളൂ. സാധാരണ അങ്ങനെയല്ല, പത്ത് മണിക്ക് ഇറങ്ങാൻ ഞങ്ങൾ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ ഇറങ്ങണമെങ്കിൽ ഇതിപ്പോൾ കുറച്ച് ലേറ്റ് ആണ്, രാത്രി ആവല്ലേ, അതുകൊണ്ടാണ്.
ഇത് അതല്ല രസം, കടകൾ തുറന്നിട്ട്.
ആ ശരി ശരി.
അപ്പം എന്തായാലും കയറട്ടെ. അപ്പം അമ്മ പറയായിരുന്നു എപ്പം തൊട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു, നിങ്ങളിനി എപ്പം പോയിട്ട് എപ്പം വരാനാ? കാരണം മൂന്നെണ്ണത്തിന് ബാഗ്, കുപ്പി, പിന്നെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് ഒക്കെ മേടിക്കണ്ടേ. കാരണം ഇത് കിട്ടുന്ന കടയിൽ കയറി ഇറങ്ങണം. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും നമ്മുടെ അലൗഡല്ല. ചേച്ചിമാർ സ്കൂളിലാണ് പോണത്, സായിൽ തന്നെയാണ് പോണത്. അവിടെ എല്ലാതും സ്റ്റീലിൻ്റെ വേണം. അപ്പോൾ കുറച്ച് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അത് മാത്രമല്ല സ്റ്റീലിൻ്റെ ആകുമ്പോഴെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. മനസ്സിലായോ ഗൈസ്? എന്തേലും ആവട്ടെ, നമ്മളിത് എപ്പോഴായാലും നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഉണ്ണിയാൾ സ്കൂളിൽ ചേർത്തുമ്പോൾ കുറച്ച് എക്സ്പെൻസ് തന്നെയാണ്. കാരണം ഇവർ മൂന്ന് പേരെ ഒരുമിച്ച് ചേർത്തുമ്പോൾ ഇവർ സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വരുമ്പോൾ അങ്ങനെ കാശിക്കുട്ടൻ നല്ല ഉറക്കാട്ടോ. കാരണം അവനൊന്നും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൻ ദേ വണ്ടിയുടെ ബാക്കിൽ കിടന്ന് ഉറങ്ങാണ്. ഞങ്ങൾ ആദ്യം ഒരു കടയിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ദേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഏട്ടനെയും കാശിക്കൂട്ടനെയും വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ദേ അങ്ങോട്ടേക്ക് നീങ്ങട്ടെ. ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല എങ്ങനത്തെ ബാഗൊക്കെ വാങ്ങിക്കണമെന്ന്.
കൈ പിടി, എന്റെ കൈ പിടി. ആ ട്രൗസറും ആ അതും വന്നപ്പോ രസമുണ്ട് അല്ലേ?
ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ കുറേ സ്പൈഡർമാനും പിന്നെ ഡോൾഫിൻ, ആന അങ്ങനത്തെ ഒക്കെ കുറേ ബാഗുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞില്ലേ, ഇവന്മാർക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോഴാണ് അപ്പുറത്ത് വേറൊരു സാധനം കണ്ടത് കേട്ടോ. കുഞ്ഞിക്കാറിൻ്റെ ഒരു വലിയൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ട്. ഇവന്മാർക്കാണെങ്കിൽ കാറ് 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 എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. എത്ര കാറ് വാങ്ങിക്കൊടുത്താലും ഒരു ഒരു എന്താ പറയുക മതിയാവില്ല. അതും കുഞ്ഞി കാറുകൾ, അതല്ല വലിയ കാറൊന്നുമല്ല കേട്ടോ. വലിയ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ വണ്ടികളൊന്നും ഇഷ്ടമല്ല. കയ്യിൽ കൊണ്ട് നടക്കണം എല്ലാ സ്ഥലത്തേക്കും. കയ്യിൽ ഒരു ആത്മാവ് പോലെ ഇങ്ങനെ കൊണ്ട് നടക്കണം. അവിടെ കിടന്ന് അതിങ്ങനെ നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ വാങ്ങിച്ചു തരാം, വെയിറ്റ് ചെയ്യ്, അമ്മ ആദ്യം ബാഗ് എടുക്കട്ടെ. നിങ്ങൾ ബാഗ് വേണമെന്ന് പറഞ്ഞ് കരയി, അല്ലെങ്കിൽ ആ ബാഗ് വേണമെന്ന് പറഞ്ഞ് കരയി, അങ്ങനെയൊന്നും ചെയ്യില്ല. ദേ അവർക്ക് കാറ് കണ്ടിട്ട് ദേ അവിടെ ആ ചേട്ടന്മാരോട് ചോദിക്കുകയായിരുന്നു, കാറ് കാറ് കാറ്.
പിള്ളേർക്ക് വേണ്ട.
ഏ
അതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയാതിരിക്കും ഒരു ഷോപ്പിൽ.
കാശ് വേഗത്തടിക്കും, കാശ് വേഗത്തടിക്കും.
അത് ചില പഠിക്കായിരിക്കും ചിലപ്പോ അങ്ങനെ.
എന്ത് മോനെ?
ചേച്ചി മസിൽ കാണിക്കാൻ വേണ്ടിയാണ് ചേച്ചി.
അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ബാഗിനൊക്കെ ആയാലും അത്യാവശ്യം എക്സ്പെൻസാണ്. അതായത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞമ്മക്കാണെങ്കിൽ സോറി ഞമ്മക്കാണെങ്കിൽ ഇവർക്ക് രണ്ട് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് ഒരുമിച്ച് എടുക്കേണ്ടി വരുന്നതുകൊണ്ട് അത് വലിയൊരു എക്സ്പെൻസ് ആവുമല്ലോ. മാത്രമല്ല ബാഗ് മാത്രമല്ല, നമുക്കിനി കുപ്പി മേടിക്കണം, ലഞ്ച്, ടിഫിൻ, ആ സംഭവങ്ങളൊക്കെ മേടിക്കണ്ടേ. അപ്പം നമ്മളുടെ ഒരു ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങണ പോലത്തെ കുറച്ചുകൂടി നോക്കാമെന്ന് വിചാരിച്ചു.
ഇത് സെവൻ നയൻ സെവൻ.
ആ, അതും സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണോ?
ദേടത്
കാശി പാറു ഇത് കൊടുത്തേ.
നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ചെല്ലുക അപ്പം തന്നെ ഇഷ്ടപ്പെടുക എടുക്കുക ആ ഒരു സംഭവമല്ല കേട്ടോ. അതായത് എനിക്കൊരു ബഡ്ജറ്റ് ഉണ്ട് ഇവർക്ക് മേടിക്കേണ്ട അല്ലെങ്കിൽ എനിക്ക് മേടിക്കേണ്ട സാധനങ്ങൾക്കൊക്കെ. അപ്പം അതിന് ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങണത് വെറുത്താന്ന് തോന്നിയാൽ മാത്രമേ എടുക്കുള്ളൂ.
അപ്പം നമ്മൾക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അവിടെ ഉണ്ട് സാധനങ്ങള്. അപ്പൊ വേറെ സ്ഥലത്തും കൂടി നോക്കിയിട്ട് rate Compare ചെയ്തിട്ട് വരാന്ന് വിചാരിച്ചു.
I know I know. അച്ഛാ, ഇന്നലെ അച്ഛനെ മോൻ എന്ത് മേടിച്ചെന്നു?
വേറെയുള്ള സ്ഥലങ്ങളിലും ഇതേപോലെ റേറ്റ് ആണോ നോക്കിയിട്ട് വരാന്ന് വിചാരിച്ചു. പറഞ്ഞ മനസ്സിലായി വില കൂടുതലാന്ന് ഞങ്ങള് പറയണ കേട്ടില്ലേ?
അച്ഛൻ എന്തിനാണെന്ന് മനസ്സിലായ? നമ്മ ഇന്നലെ ഇല്ലേ?
ഹലോ, നമുക്ക് അവിടുന്ന് ബാഗ് കിട്ടിയില്ലേ? നമ്മളിപ്പോ ഇവിടെ ബാഗ് മേടിക്കാനാ വന്നിരിക്കുന്നത്. കാറൊന്നും വാങ്ങിക്കാനില്ല കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? എന്നാ മാത്രം ഉള്ളി കൊണ്ടുപോകുള്ളൂ കേട്ടോ എല്ലൂനെ.
നമ്മളപ്പോൾ അവിടെ നിന്ന് എടുത്തില്ല. നമ്മളൊരു ഒന്ന് രണ്ട് കടകളും കൂടി അന്വേഷിച്ചിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതല്ല നല്ലത്, അല്ലെങ്കിൽ ആദ്യം ചെന്ന കടയിൽ തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ലല്ലോ. നമുക്ക് കിട്ടുന്ന വേറെ നമുക്ക് അന്വേഷിക്കാം, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ വേറൊരു കടയിൽ മുകളിലായിരുന്നു ബാഗുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങോട്ടേക്ക് നീങ്ങാണ് കേട്ടോ. പിന്നെ ഒന്നാമത് ഏത് ഏത് കടയിലാണെങ്കിലും ബാഗിനൊക്കെ ഇപ്പം നല്ല വിലയാണ്. ചെറിയൊരു ബാഗെന്നില്ല, വലിയൊരു ബാഗെന്നില്ല, എല്ലാ ബാഗിനും ഒരേ റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അല്ലുക്കുട്ടന് കുറച്ച് ബാഗുകളൊക്കെ ഇഷ്ടപ്പെട്ടു. മൂപ്പർക്ക് ഇത് എന്താണെന്നൊന്നും അറിയില്ല. അതായത് ബാഗ് മേടിച്ച് ഇട്ടിട്ട് എവിടേക്ക് പോകണമെന്നൊരു ബോധം വന്നാൽ പിന്നെ ഈ ബാഗിനോടൊന്നും ഒരു ഇഷ്ടം ഉണ്ടാവില്ല. അല്ലുവിന് ഭയങ്കര വിഷമമാണ്. അംഗനവാടിയിലൊക്കെ പോണ സമയത്തൊക്കെ ആയാലും അല്ലുവിന് ഒരു ഒരു വിഷമമാണ്, അമ്മ എന്നെ ഇട്ടിട്ട് പോവാല്ലേ, അങ്ങനെ ഒരു സംഭവം. അതായത് അലറി മുരളി അങ്ങനെയൊന്നും കരയുന്നില്ല, വിഷമിച്ച് കുട്ടില്ലാണ്ടാവും. ആ അപ്പം നമ്മൾക്ക് ഈ രണ്ട് ബാഗും ഇഷ്ടമായി. ഇതിനും ആ സെയിം റേറ്റ് തന്നെയൊക്കെ വരുന്നുണ്ട്, സെവൻ ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം ഒരേപോലത്തെ ബാഗ് മേടിക്കണം. കളർ ചേഞ്ച് ആയാലും കുഴപ്പമില്ല, ഒരേപോലത്തെ വേണം. അപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞിട്ടും നമ്മൾ ഒരേപോലത്തെ ഏതെങ്കിലും മൂന്ന് ബാഗ് ഉണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടു പോണ പോലെയല്ല, വീട്ടിലെത്തുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും അവർക്കല്ല ഞങ്ങൾക്ക്. കാരണം സമ്മതിക്കില്ല, പ്രത്യേകിച്ച് അല്ലു അങ്ങനെയാണ്.
വീടെടുത്തടാ.
അയ്യോ, ആ സൈസ്
I know. പാവന്റെ കാശിക്കുട്ടൻ. അയ്യോ, this is this is for you.
അത് strap ചെയ്യാതല്ലേ?
I know.
Achu
This is so cute. Eight double nine.
Achu അതിന് ഭയങ്കര ക്യൂട്ടായി പോയത്.
എന്തത്? സ്പൈഡർമാൻ പൊന്തി നിൽക്കുന്നതായിട്ടോ? തിരിച്ചെങ്ങളിച്ച് സെയിം അല്ലാണ്ട് വേറൊരു ഒരെണ്ണം അങ്ങനെ മതിയാ?
ആ ആ ഇങ്ങനെ പൊന്തി നിക്കണ പോലത്തെ.
നോട്ടെ,
പെട്ടെന്ന് മനസ്സിലാവരുത്, പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവരുത്. കുഴപ്പമില്ല കേട്ടാ, കാണാനും ഭംഗിയുണ്ട്,
കുഴപ്പമില്ല.
ഫൈവ് ഡബിൾ നയൻ റേറ്റ് കുഴപ്പമില്ല.
റേറ്റും ഓക്കെയാണ്.
ഫൈവ് ഡബിൾ നയൻ കുഴപ്പമില്ല. ഇത്
നമുക്കപ്പോൾ അവിടെ നിന്നൊരു ബെൻടെന്നിൻ്റെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞു ഇതേപോലത്തെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞു. അതായത് ഈ സെയിം കളർ വേണമെന്നൊന്നുമില്ല, ബെൻടെൻ ഉണ്ടായാൽ മതി, ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തേക്കണ പോലത്തെ. അപ്പം അതേപോലത്തെ വേറെ ഒരെണ്ണം കൂടിയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ഒരെണ്ണം കൂടി ഇല്ല. അപ്പം പറഞ്ഞു വേറെ ഏതെങ്കിലും ഇങ്ങനെ ത്രീ ഡി എഫക്റ്റിലുള്ള വേറെ ഏതെങ്കിലും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കുമോ ചേച്ചി. ആ ചേച്ചി വേറെ സ്ഥലത്ത് പോയിട്ടാണ് എടുത്തിട്ട് വരുന്നത്. ഇതിന് തന്നെ മുകളിലത്തെ ഒരു ഫ്ലോറിൽ പോയിട്ടാണ് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു സ്പൈ സ്പൈഡർമാനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ രണ്ട് ബെൻടെനും അല്ലോനും അയിനും കൊടുത്തിട്ട് ആ സ്പൈഡർമാനെ ആര് കൊടുക്കാന്ന്, നമ്മുടെ കാശിക്കുട്ടന് കൊടുക്കാന്ന് വിചാരിച്ചു. അതിന് മുന്നായിട്ട് അഞ്ചു പറഞ്ഞു അതൊക്കെ നമുക്ക് തീരുമാനിക്കുന്നതൊക്കെ പിന്നെ ആവാം, ആദ്യം ഇവരോട് ചോദിച്ചു നോക്കാം, അല്ലുവിന് ഏത് വേണമെന്നും അനുവിന് ഏത് വേണമെന്നും കാശിക്ക് ഏത് വേണമെന്നും. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അല്ലുവിനോട് ചോദിച്ചു നോക്കാം. അല്ലാണ് ഇതിലത്തെ ഉരുത്തം കൊള്ളി, അവനാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇങ്ങനെ വേർതിരിവ്.
ഇത് ഐനുവിന് പിടിക്ക്.
ഇത് തോന്നാ അവിടെ
Okay Allu, this for you. Okay Ainu Allu,
അവിടെ കിടന്നുറങ്ങും.
Ainu Allu, Ainu Allu. ഇത് കാശിക്ക്, ചേച്ചിക്ക് വേറെ. ഇത് കാശിക്ക് ഓക്കെ അല്ലേ? അയിനു ഇത് ഓക്കെ അല്ലേ നീ? അല്ലു ഇത് കാശിക്ക് ഓക്കെ. ചേട്ടന് വേണോ?
ശരി, ഓക്കെ ഓക്കെ വിട്.
ഓക്കെ. അപ്പൊ ഇത് കാശിക്ക് ഇടാ. അയിനു ഇത് കാശിക്ക്. ഡൺ. അയിനു ഇങ്ങനെ
അതെന്തല്ലേ
അയിനു ഇത് കാശിക്ക് ഇടല്ലോ. ഓക്കെ.
ചേട്ടൻ ഫിക്സ് ആക്കി കൊടുക്കാണ്.
അപ്പൊ അയിനു ഇത് കാശിക്ക്.
അതിനോ വാ ചേച്ചി, ടീച്ചർ ബാഗ് ടീച്ചർ കേട്ടോ. ശ്രദ്ധിച്ച് കൈ കാണിക്ക്. എവിടെ പോവാന്ന്? സ്കൂളിൽ പോവാന്ന് നോക്കി.
ഇതില് സ്പൈഡർമാൻ ആര് കോച്ച് അഞ്ചു?
ആ അത് കുഴപ്പമില്ലടാ, ഇത് ടീച്ച് കൊടുക്കട്ടെ ചേട്ടൻ ടീച്ചർ കേട്ടാ. വേറ്റ ഇത് സെറ്റ് ആക്കട്ടെ, നല്ല നമുക്ക് ഇടാൻ പറ്റുള്ളൂ നാളെ സ്കൂളിൽ പോകുമ്പേ. വാവ്,
എന്തൊരു ഭംഗിയാടി, ക്യൂട്ടായിട്ടുണ്ട് എന്റെ മോനെ.
അല്ലു അല്ലു എന്നാട്ടാ.
എനിക്ക് ശരി.
ആ ശരി, ഓക്കെ.
ശരി
എവിടെ പോണേ അയിനു? അയിനു എവിടേക്കാ പോണേ? ഉക്കിളില് പോണു.
സ്കൂളിൽ പോണേ,
വാവ്, ഗുഡ് ബോയ്. ഒരു മിനിറ്റ് ചേച്ചി,
ചേച്ചി, നമുക്ക് ചെരുപ്പ് നോക്കണം. പിന്നെ ഇവര്
കൊണ്ടുവന്നരും.
കൈ കൊടുക്ക ചേച്ചി, പാക്ക് ചെയ്തിട്ട് കവറിലാക്കി തരൂ കേട്ടോ. ഓക്കെ. അമ്മേ
ബാ അല്ലു കം.
ഇപ്പല്ലേ നോക്കാനുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. നമ്മൾ എന്ത് മാറ്റി വയ്ക്കണോ അതായിരിക്കും അല്ലുവിന് ആവശ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ തന്നെ ഒരു ചെരുപ്പിൻ്റെ ഒരു ഡിവിഷൻ ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ ടൈപ്പ് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്, ഒട്ടിക്കുന്ന പോലത്തെ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അത് ഞാൻ അവന് കൊടുത്തപ്പോൾ എന്തോ എന്തോ വലിയ മെച്ചുവേർഡായിട്ടുള്ള കുട്ടികളെ പോലെ ഇരിക്കുന്നത്. ചെരുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആയ കുട്ടി പറഞ്ഞതുപോലെ അനുസരിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു ചെരുപ്പ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇട്ട് നോക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കുട്ടിക്ക്. പക്ഷേ ഇത് എല്ലാവരും കൂടി വന്നിരിക്കുകയല്ലേ, അയിനൂനും കാശിക്കും എല്ലാവർക്കും മേടിക്കുന്നുണ്ടല്ലോ. അപ്പം ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ആഷ് കളർ പോലെ എടുത്തപ്പോൾ എന്നോട് നീൽച്ചേട്ടൻ പറഞ്ഞു അത് ഡ്രസ്സല്ലടാ, വേറെ ഏതെങ്കിലും അതിന് തന്നെ കളർ ചേഞ്ച് വല്ല ബ്ലാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ട.
എടുത്തിട്ടുണ്ട്. പേര് പറഞ്ഞെടുത്തടാ,
അതിനെ കണ്ടിരിക്കും കയ്യിലിരിക്കുന്ന ആ ബ്ലാക്കും ബ്ലൂവും നല്ലൊരു കോമ്പിനേഷനാണ്.
പേരെന്തല്ലോ? ആ ചേച്ചി ഇട്ട് തരും, ചേച്ചി ഇട്ട് തരും കേട്ടോ.
അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ അത് ഇടാൻ വേണ്ടിയിട്ട്.
അച്ചിക്കിട്ട് കാണിച്ചു കൊടുക്കമ്മ.
എനിക്കൊക്കെ കണ്ടിട്ട് എനിക്ക് അതിശയം, എൻ്റെ മക്കൾ ഇത്ര നല്ല കുട്ടികളാണോ, ഇത്ര നല്ല ക്ഷമയൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് ഷൂസൊക്കെ ഊരിയിട്ട് ആ ചേച്ചി ഇട്ട് തരണം, പക്ഷെ ഷൂസ് ഉണ്ണി ഊരുമെന്ന് പറഞ്ഞു.
ഓ ആ കാശിക്ക് അത് എവിടെ വെക്കാനാ മോനെ?
ഞാൻ ഊരി കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയാണെങ്കിൽ നമ്മളെ ഇതേപോലെ യൂട്യൂബിലൊക്കെ കണ്ട് പരിചയമുള്ള കുട്ടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഇവർ വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
എന്താ അതിന് ഗുഡ് ബോയ് ഒറ്റയ്ക്ക് ഷൂസ് ഒക്കെ അഴിച്ച് എനിക്ക് അവൻ സെലക്ട് ചെയ്ത് അവന് വേണ്ടത് കറക്റ്റ് ആണെന്ന്.
അപ്പോൾ ഇവരിങ്ങനെ കാണിക്കുന്നതൊക്കെ കാണുമ്പം അവൾക്ക് ഭയങ്കര ചിരിയും സന്തോഷമൊക്കെ വരായിരുന്നു. കാരണം ഇവരെ അടുത്ത് കിട്ടിയോണ്ട് ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഈ ചെരുപ്പ് ഇടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഈ ഒരു ഇഷ്ടം ഇപ്പം തന്നെ മാറും.
അപ്പല്ലേടി അത് ചേച്ചി തട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടാ.
വേറെ ഏതെങ്കിലും ന്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ അതുമ്മ പോയി പിടിക്കും. അപ്പം നമ്മൾ അതുമ്മ പോയി പിടിക്കുന്നേക്കാളും മുന്നായിട്ട് ഇവരെ പിടിക്കണം, എന്നാലേ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ അയിലുക്കുട്ടന് തായൊരു ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു അയിനുക്കുട്ടന് ഇപ്പം ഇവന് ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛന് അതും ഇഷ്ടമായില്ല, വേറെ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ സെലക്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ.
അല്ലു വേണ്ട, അതിന് വേണ്ട.
ഇതാണ് കുറച്ചുകൂടെ അങ്ങനത്തെ ഒരു ബ്ലാക്ക് ടൈപ്പ്
ബ്ലാക്ക് ടൈപ്പ് ഇപ്പൊ ഇത് ഞാൻ കാശിക്ക് എടുത്താണ്.
ആ കുഴപ്പമില്ല.
ഇതൊക്കെയാണോ
ഇല്ലേ, അത് കമ്പൽസറി ആട്ടോ.
ആ
നോക്കിയഞ്ചോ, ഇത് കാശിക്ക്.
പ്ലാസ്റ്റിക്കിന്റെ കൊടുത്തയക്കല്ലേ അത്. എടാ കാശ്.
അങ്ങനെ വേറൊരു ചെരുപ്പുണ്ടായിരുന്നു, അതിട്ട് നോക്കി. അപ്പം അത് നീൽച്ചേട്ടന് ഇഷ്ടമായില്ല. അയ്യോ എനിക്കൊന്നും പറയാനില്ല, കാരണം ഒന്നാമത് എനിക്ക് തൊണ്ട കാറിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഡബ് ചെയ്യാനിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുപ്പലിറക്കണ സൗണ്ട് നിങ്ങൾ കേൾക്കില്ലേ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാട്ടോ കുറച്ച് ലാഗ് വരുന്നത്. അപ്പം ഞങ്ങൾ ചെരുപ്പിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കിയിരുന്നു, പക്ഷെ അച്ഛനും മക്കളും തീരുമാനമാക്കിയിട്ടില്ല. അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇവർക്കെടുത്ത ചെരുപ്പുകളൊന്നും. അങ്ങനെ ഇപ്പം തീരുമാനമാക്കിയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല, അവർ ഡിസൈഡായിട്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ പരിപാടി ലഞ്ചും ടിഫിൻ ബോക്സും കണ്ടുപിടിക്കുക. അതും പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, സ്റ്റീലിൻ്റെ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇത് കണ്ടുപിടിക്കപ്പോൾ അല്ല, വാങ്ങിക്കുന്നതല്ല, ഇതിൽ ഇട്ടുകൊണ്ട് കൊടുത്തയക്കണ്ടേ. അതായത് നമ്മുടെ പാറുക്കുട്ടനായിരുന്ന സമയത്ത് പാറുക്കുട്ടൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയായിരുന്നു അവളുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും. ഇതിപ്പോൾ നാല് പേരുണ്ടെങ്കിൽ നാല് തരാം. കാശിക്കുട്ടന് പിന്നെ എന്തായാലും കുഴപ്പമില്ല, അവനത് കഴിച്ചോളും.
പാറുവിന് ചില ഇഷ്ടമാണ് ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ അല്ലൂനും മൈനൂനും എന്ത് കൊടുത്തയക്കുന്നു എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ, സത്യം പറയാലോ. കാരണം ഇവർക്ക് ഫുഡിനോടേ തന്നെ ഇഷ്ടമല്ല. അപ്പോൾ ആയി ഇവർക്ക് ഞാൻ എന്താ കൊടുത്തയക്കണ്ടേ?
അവിടെ വെച്ചിട്ട് തരാട്ടാ, ബില്ലടിച്ചിട്ട് തരാട്ടാ.
അതിനത് എങ്ങോട്ട് കൊണ്ടുപോകാനുള്ളത്? അത് ഇതെവിടെ എവിടേക്ക് പോവാനാ? എവിടേക്ക് കൊണ്ടുപോകാനത് അമര മോന്? ഉക്കുലി കൊണ്ടുപോകാനാണോ? ഓ കൊല്ലില്ല കൊണ്ട്. ആ ആ അംഗനവാടിയിലല്ലോ സ്കൂളില്. ചേച്ചി മോളെ അത് വാങ്ങിച്ചോടാ.
എനിക്ക് ആകെ ഉറപ്പുള്ളൊരു കേസ് ദോശ കൊടുത്തയക്കാൻ തിന്നുമായിരിക്കും. അതേപോലെ തന്നെ പേരയ്ക്ക അങ്ങനെ കൊടുത്തയച്ച ഇത് മാത്രമേ ഇവർ കഴിക്കുള്ളൂ. മീൻസ് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരാളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കഴിക്കരുത്. അപ്പം അതിൻ്റെ ടിഫിൻ ബോക്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ദേ എൻ്റെ കയ്യിൽ കണ്ടില്ലേ, അതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. ഇവർ സ്കൂളിൽ പറഞ്ഞയക്കേണ്ട കേസിലല്ല, ഇവർ ഫുഡ് കഴിക്കുന്ന കേസിൽ. എനിക്കറിയില്ല ശരിയാവുമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് മക്കൾ ഇതേപോലെ ഉണ്ടാവുമല്ലോ. കഴിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഒറ്റയ്ക്കൊന്നും വാരി കടി കഴിക്കാനായിട്ട് ആകെ ഫിഷും ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ സ്കൂളിലാണെങ്കിൽ ഫിഷും ചിക്കനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, എഗ്ഗൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, പച്ചക്കറീനെ കൊണ്ടുപോകാൻ പറ്റുക.
ഏ എന്താ വേണ്ട നിനക്ക്?
ചേട്ടാ വരുമ്പോ കൊണ്ടു സ്കൂളിൽ പോയിട്ട് ഇരുന്നാ മതി ചേട്ടാ.
എനിക്കറിയില്ല ഗൈസ് എന്താവുന്നു.
കുട്ടാ ഒരെണ്ണം കൂടെ വേണം ചേച്ചി, ഒരെണ്ണം മതിയത്.
ഇതേപോലത്തെ ഒരെണ്ണം കൂടെ. ആ മതി.
അത് വേണ്ടല്ല. അത് എന്ത് റേറ്റ് ഉണ്ട് അതിന്?
അയിനു
അപ്പൊ ഇത് ഏതാണ് റേറ്റ് കൂടുതൽ? ഇതായിരിക്കുമോ?
ചീത്ത പറയും.
ഡാ
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട.
ഇതാടാ
ഇതൊരെണ്ണം, ഇതൊരെണ്ണം.
ആ വേറെ കളർ എടുക്കാം.
അയിനു നമുക്കിത് കൊടുത്ത് പാക്ക് ചെയ്യിക്കട്ടെ, പാക്ക് ചെയ്യിക്കട്ടെ അഞ്ചു, ഇത് പാക്ക് ചെയ്യിക്കട്ടെ. ഇത് സ്റ്റീലല്ലേ ചേച്ചി?
ആ ഉള്ളു സ്റ്റീലാണ്.
സ്റ്റീലല്ലേ?
ആ
ഓക്കെ. ഇതുപോ ഇതേപോലത്തെ കളർ വേണ്ട, വേറൊരു കളർ എടുക്കണേ. ഓക്കെ,
ഉള്ളു സ്റ്റീല്.
ഒരു കളറും കൂടെ വേണം.
ഉം.
ഇത് മറ്റേത് എവിടെ?
അതില് ടിഫിൻ ഇടാം, ഇതില് ലഞ്ച് ഇടാം.
ഓക്കെ, ഇതിപ്പോ ഏതാ കളറ്? വൺ ടു ഓക്കെ, എടുക്കെടുക്കും.
ആ ആ പിന്നെ നമ്മൾ ത്രീ.
ഇത് ത്രീ, മൂന്നെണ്ണം.
ഉം, മൂന്ന് ബോക്സുകൾ എല്ലാം കൊടുക്കണോ? ഇതിൽ ഇത് ഏതാ കളർ നോക്കി ഇതു, അത് ഏതാ കളറ്?
അത് ട്രാൻസ്പെറന്റ്.
ഇതല്ല, നമ്മൾ വേറെ.
ട്രാൻസ്പെറന്റ് ആണോ? ആ
അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ട് നമ്മൾ ദേ കുപ്പിയെടുക്കാൻ വന്നിരിക്കുകയാണ്. അതും സ്റ്റീലിൻ്റെയാണ് എടുക്കുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽ ടൈപ്പല്ലേ എടുക്കണത്, ഇവർക്കിങ്ങനെ വലിച്ചു കുടിക്കാൻ പറ്റിയ പോലത്തെ. അങ്ങനെ ഒരു ഗ്രീൻ എടുത്തു, വൈറ്റ് എടുത്തു, ബ്ലാക്ക് എടുത്തു. ബ്ലാക്ക് കാശുകൂട്ടനും ഗ്രീൻ അതിനും വൈറ്റ് നമ്മുടെ അല്ലു. അല്ലു ആണ് കൂടുതൽ സെലക്റ്റീവ്. അവന് അവൻ ഇഷ്ടപ്പെട്ടത് എടുക്കുക, ഇഷ്ടപ്പെട്ടതെന്നല്ല, അവനിങ്ങനെ കുറച്ച് ഇഷ്ടങ്ങളുണ്ട്, അല്ലാതെ നമ്മൾ കൊടുക്കണതല്ല. ഞങ്ങൾ ഒരുപാട് അത് പ്രോത്സാഹിക്കാറില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അത്ര നല്ലതല്ലോ വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിൽ അവർ അവൻ സെലക്ട് ചെയ്യും. അതേപോലെ തന്നെയാണ് അവൻ ഡ്രസ്സ് ഇടുന്ന കേസിലൊക്കെ കേട്ടോ. അവനൊരു എന്താ പറയുക, ഈ ഡ്രസ്സ് വേണ്ട, എനിക്ക് ആ ഡ്രസ്സ് വേണമേ, അങ്ങനെയൊക്കെയുണ്ട്. കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ് കുട്ടി.
വേണ്ട, അത് വേണ്ട. അത് സ്റ്റീലാണോ അതിനത്?
ആ സ്റ്റീല.
അത് സ്റ്റീലാണ് ട്ടാ. ഇത് രണ്ട് മൂന്ന് സ്റ്റീലാ.
പക്ഷെ
ഞാൻ വീഡിയോ കാണാറുണ്ട്.
വീഡിയോ കണ്ടപ്പോ നീ ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലോ.
കാണാറില്ലേ? ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ, അതാണ്.
പോയാ മതി.
ആ, അതൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ പഠിക്കണം. നോക്ക് മോനെ, നോക്ക് ദീപന.
കാശി റൂമിൽ തന്നെയാണ് പണി. ആ ഓക്കെ ചേച്ചി. ബാക്കിയൊക്കെ മഞ്ഞ തന്നെയാണ്.
പച്ച വേണമെന്ന് പറഞ്ഞിട്ട് പച്ച അല്ലുവിൻ്റെ കയ്യിലായിരുന്നു. പിന്നെ അത് കണ്ടപ്പോഴാണ് വൈറ്റ് കണ്ടപ്പോൾ വൈറ്റിനാണ് കൂടുതൽ ഭംഗിയെന്ന് വിചാരിച്ച് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് പറഞ്ഞു മോനെ വൈറ്റ് എടുക്കണ്ട, അപ്പിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, അതായത് അഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലേ, പെട്ടെന്ന് കേടായ പോലെ ഉണ്ടാവും അവിടെ താഴത്തൊക്കെ വീണിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സമ്മതിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ള എടുത്തോട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ബില്ലടിക്കാൻ നിൽക്കാണ് ഗൈസ് ഞങ്ങൾ. കണ്ണ് തള്ളിപ്പോകുന്ന ബില്ല് വരുപ്പോ. എൻ്റെ മൂന്ന് പേര് കൂടി പാറുക്കുട്ടനും ഒരു ഇതെടുത്തിട്ട് അവളുടെ കുപ്പി എടുത്തു. അവളെ കുപ്പിയും ഇതേപോലെ തന്നെ അതിൻ്റെ സ്ട്രോ പോയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ബില്ലടിച്ച് നമ്മളെ കണ്ണ് തള്ളിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും രൂപയ്ക്ക് പർച്ചേസ് ചെയ്തതുകൊണ്ട് നമുക്ക് നമ്മൾ ഡിസ്കൗണ്ട് ഞങ്ങൾ ചോദിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചും മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത് കെ ടൗണിൽ മന്തി കഴിക്കാനാണ് പോയത്. ഞങ്ങൾ വ്രതമൊക്കെ വീടിയ പിന്നെ ആദ്യമായിട്ടാണ് മന്തി കഴിക്കാൻ പോണത്. അയ്യോ, അത് പോണേക്കാളും മുന്നേ ഇവർക്ക് പാൻറ്റീസ് എടുക്കാൻ കയറി, കുഞ്ഞി ജെട്ടീസ് എടുക്കാൻ കയറി. അഞ്ചു പറഞ്ഞു അംഗനവാടിയിലൊക്കെ മീൻസ് സ്കൂളിൽ പോയി തുടങ്ങണതല്ലേ, അപ്പം എന്തായാലും ജെട്ടിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ നമുക്കെന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ജെട്ടീസ് വാങ്ങി. ഒരാൾക്കൊരു നാലെണ്ണം വെച്ചിട്ട് അത്രയും ജെട്ടീസ് ഞങ്ങൾ വാങ്ങി. അതിനോട് ഏറ്റവും കുഞ്ഞിയ സൈസുള്ള ജെട്ടി നമ്മൾ വാങ്ങി. എന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. നമ്മൾ മന്തി പറഞ്ഞു, അവർ ഷവായി പറഞ്ഞു, ഞാൻ അൽഫാം പറഞ്ഞു. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം അൽഫാമിനോടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളും പിള്ളേരും നന്നായിട്ട് തട്ടിയിട്ടു, നല്ല വിശപ്പുണ്ടായിരുന്നു. നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. ഇനി അമ്മയ്ക്കും അച്ഛനൊക്കെ ഇനി ഇവർ ബാഗ് ഇട്ടൊക്കെ ഇവർ കുപ്പിയും സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം വീട്ടിലെത്തി.